ഡോ, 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 എന്ത് കാണിക്കുക? അവനെ നിർത്തിക്ക്.
KL 15 A 2608.
ഡോ, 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 വണ്ടി എടുത്തോ. ആളെ കൊല്ലുവാണോ?
നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ദേഹത്തേക്ക് ചെളിവെള്ളം തെറിപ്പിച്ചതിനെതിരെ പ്രതിഷേധിച്ച വിദ്യാർത്ഥിയെ ബസ്സിടിപ്പിച്ച് അപായപ്പെടുത്താൻ KSRTC bus ഡ്രൈവറുടെ ശ്രമം. നാട്ടുകാർ ബഹളം വെച്ചതോടെ ഡ്രൈവർ പിന്മാറി. alappuzha ജില്ലയിലെ aroor ഇൽ ദേശീയപാതയിലാണ് സംഭവം. കോതമംഗലത്ത് വിദ്യാർത്ഥിയായ യദുകൃഷ്ണനാണ് ദുരനുഭവം ഉണ്ടായത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു.
ഡോ, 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 എന്ത് കാണിക്കുക? അവനെ നിർത്തിക്ക്.
KL 15 A 2608.
ഡോ, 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 വണ്ടി എടുത്തോ. ആളെ കൊല്ലുവാണോ?
തിരുവനന്തപുരത്ത് നിന്നും അങ്കമാലിയിലേക്ക് പോയ KSRTC swift ബസ്സാണ് യദുകൃഷ്ണന്റെ ദേഹത്തേക്ക് ചെളിവെള്ളം തെറിപ്പിച്ചത്. ബൈക്കിൽ തൃപ്പൂണിത്തറയിലേക്ക് പോവുകയായിരുന്നു വിദ്യാർത്ഥി. വസ്ത്രത്തിൽ ചെളി പുരണ്ടതിനാൽ കോളേജിലേക്കുള്ള യാത്ര മുടങ്ങുന്ന സ്ഥിതിയായപ്പോഴാണ് വിദ്യാർത്ഥി ബസ്സിനെ പിന്തുടർന്നെത്തി മുന്നിൽ കയറി നിന്ന് പ്രതിഷേധിച്ചത്. വിദ്യാർത്ഥി കയ്യിലെ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടാണ് KSRTC ജീവനക്കാരനോട് സംസാരിച്ചത്. എന്നാൽ ഡ്രൈവർ ഇത് അവഗണിച്ച് വാഹനം മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. സംഭവം കണ്ടുനിന്ന നാട്ടുകാർ ഒച്ചവെച്ചതോടെ ഡ്രൈവർ ഈ നീക്കത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു.
ഡോ, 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 എന്ത് കാണിക്കുക? അവനെ നിർത്തിക്ക്.
KL 15 A 2608.
ഡോ, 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 വണ്ടി എടുത്തോ. ആളെ കൊല്ലുവാണോ? കൊല്ലാൻ നോക്കണ ആള്.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.